ഹായ് കുട്ടികളെ, Shiju's channel പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞങ്ങളൊന്ന് ചെറുതായിട്ടൊന്ന് കറങ്ങാൻ ഇറങ്ങാൻ പോവാം.
ഈ ഞായറാഴ്ച ആയതുകൊണ്ട്.
ഞായറാഴ്ച വൈകുന്നേരം ആയതുകൊണ്ട് ഒന്ന് കറങ്ങാൻ നിർത്തും. അപ്പൊ ഞങ്ങൾ പോകുന്ന സ്ഥലം നിങ്ങളെ കാണിച്ചു തരാം. അപ്പൊ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ അത് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ആദിത്യനാണ് ഫ്രണ്ടിൽ ഇരിക്കുന്നത്. പിന്നെ അച്ഛനാണ് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞായറാഴ്ച അതെ തണ്ണീർമുക്കത്തെത്തി. അപ്പോൾ ഇവിടെ വന്ന് വെറുതെ ഇച്ചിരി നേരം കുറച്ച് കാഴ്ചകളൊക്കെ കാണാമല്ലോ എന്നുള്ള ഇതിലിതേ അമ്മയും മകളും കൂടി നടക്കുകയാണ്. നമ്മുടെ ആദിത്യനാണ് മുൻപേ നടക്കുന്നത്. അച്ചുക്കുട്ടിയും കൂടെയുണ്ട്. പിന്നെ ഇത് നമ്മുടെ അച്ഛനും അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ കാണുന്നതേ തണ്ണീർമുക്കം ബണ്ടിൻ്റെ തെക്ക് വശത്തുള്ള സ്ഥലങ്ങളാണ് കേട്ടോ.
അവിടെ
നല്ല ഭംഗിയുള്ള സ്ഥലം. അവധി കിട്ടുമ്പോൾ നിങ്ങളെല്ലാവരും വരണം കേട്ടോ.
നേരാണ്.
കണ്ട ഇങ്ങനെയൊക്കെ ആൾക്കാർ പോണ ശരണ്യൊക്കെ എന്താ പേടിക്കണ്ട കണ്ട കണ്ട
ശരണ്യക്ക് പേടിയാണ് കേട്ടോ വെള്ളത്തിൽ ഇറങ്ങാൻ. അത് നല്ല കാര്യമാണ് സ്പീഡ് ഹൗസ് ബോട്ടൊക്കെ.
എന്നാ സ്പീഡിലാണ് പോയത് കണ്ടില്ലേ?
പക്ഷേ ഇതുമേ കയറണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ശരണ്യ വരികയല്ല, ശരണ്യക്ക് പേടിയാ അല്ലേ ശരണ്യ? ശരണ്യ എങ്ങനെയുണ്ട് സ്ഥലം?
എന്തോ സ്ഥലം കൊള്ളാം. ഇവിടെ ഉള്ളവർക്കെല്ലാം നല്ല ഭംഗിയാ.
ശരണ്യക്ക് ഇഷ്ടമാണോ ഇവിടെ താമസിക്കാൻ?
ആ, ഇവിടെ സ്ഥലം പഠിക്കുവാണെങ്കിൽ നമുക്കിവിടെ താമസിക്കാം.
ആ, ഇവിടെ സ്ഥലം മേടിക്കുന്ന താമസിക്കാം. ഞങ്ങൾ താമസിക്കേണ്ടി വരും. കാരണം ശരണ്യ താമസിക്കാൻ പറ്റില്ല. കാരണം ശരണ്യ ഈ പറച്ചിലേ ഉണ്ടാവുള്ളൂ. കാര്യം എന്താ അറിയോ, വള്ളത്തിലായിട്ടൊന്ന് കയറാൻ പറയുമ്പോൾ അയ്യോ ഞാനില്ലേ, എനിക്ക് പേടിയാണ്, പിന്നെ എനിക്ക് ജീവനിൽ കൊതിയുണ്ടതൊക്കെയാണ് വിചാരം.
അല്ല, എനിക്ക് പേടിയാ. അല്ല, അമ്മയ്ക്ക് പേടിയില്ലേ?
അപ്പം അല്ല,
അയ്യോ, എനിക്കിവിടെ വേണ്ട.
അമ്മയ്ക്ക് വേണ്ട.
ആ അമ്മ പറഞ്ഞു, അമ്മ അല്ല ശരണ്യ
അങ്ങനല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഇപ്പൊ കായലിന്റെ പറ്റിയ വീടാണെങ്കിൽ നല്ല ഭംഗിയല്ലേ?
ആ അത് ശരിയാണ്.
അല്ല, അതുകൊണ്ട് ഇപ്പം നമുക്കൊന്ന് അക്കരയിലോട്ടൊന്ന് പോകണം,
ആ.
നമുക്ക് കായലിന്റെ
അല്ലെ? ഒന്ന് വള്ളത്തിലോട്ട് കയറി എന്തെങ്കിലും കാണണം.
പക്ഷേ കായലിൻ്റെ പറ്റിയാണെങ്കിലും ശരണ്യ ബോട്ടേ കയറിയാലോ വള്ളത്തെ കയറാൻ തന്നെ ഭയങ്കര പേടിയാണ്.
ഭംഗിയൊക്കെ നമുക്ക് ആസ്വദിക്കാം.
ആ, എനിക്ക് പേടി. എനിക്കെന്റെ ജീവനെ കൊതിയുണ്ട്.
അന്നാ
അത് ഞങ്ങൾ ശരണ്യയുടെ ജീവൻ തന്നെയാണ് ഞങ്ങളുടെയും ജീവൻ.
അല്ല, അച്ഛനെല്ലാം പണ്ട് തൊട്ടേ ബോട്ടേല് ബോട്ടേലെല്ലാം കേറി, നമ്മളൊന്നും കേറിയിട്ടില്ല.
അങ്ങനെ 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 കയറി ശീലിക്കണം അല്ലേ? അതെങ്ങനെയാണ്
ശരണ്യ അന്നാ ഒരു റീൽസ് എടുക്കാൻ തന്നെ എന്ത് പാടായിരുന്നു, പേടിയായിരുന്നു.
ആ, അതെന്നെ കണ്ണും പൊക്കി.
കണ്ടില്ല, അക്കരെ കണ്ട ചെറിയൊരു പൊതുമ്പ് വെള്ളം കിടക്കണുണ്ടോ? നോക്കിയേ, അതുകൊണ്ട് ക്യാമറ ഒന്ന്
അല്ല, എന്നാ
നമ്മുടെ ആദിത്യനും അച്ചുക്കുട്ടിയൊക്കെ ദേ അവിടെ മാറി നിന്ന് എന്തൊക്കെ വർത്താനം
കാണിച്ചു കൊടുത്തേ.
ഞങ്ങൾ
പറഞ്ഞോണ്ടിരിക്കും.
അന്ന് ഞാൻ വെള്ളത്തെ കേറുന്നില്ല, കേറുമ്പോ അവൻ എന്നെ പൊക്കി കയറ്റി വെച്ചിയ.
വള്ളത്തിലൊക്കെ പോയിട്ടുണ്ട്. വള്ളത്തിലൊക്കെ കയറിയിട്ടുണ്ട്.
ആ
ശരണ്യേ, ഇതെന്താ പൊക്കത്തിൽ കയറിയൊക്കെ ഇരിക്കുന്നത്?
ആ, ഇത് കണ്ടപ്പോ ഇരിക്കാൻ തോന്നി. നല്ലല്ലേ? നല്ല കാറ്റ് കൊണ്ട്.
ഇവിടെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു പോയല്ലേ.
ആ, ഇവിടെ ഇഷ്ടപ്പെട്ടു.
ദേ
ശരണ്യക്ക് ഭയങ്കര ഇഷ്ടമായി ഇവിടെ വന്നപ്പോൾ.
ആ, എനിക്കിഷ്ടപ്പെട്ടു.
ഈ സ്ഥലം അറിയാവോ?
ഇല്ല, സ്ഥലമൊന്നും എനിക്കറിയാൻ മേല.
അറിയാമോ ശരണ്യക്ക് ഈ സ്ഥലം? ഇതാണ് തണ്ണീർമുക്കത്തെ പഴയ ബോട്ട് ജെട്ടി.
സ്ഥലം തണ്ണീർമുക്കം.
ഇതാണ് പഴയ ബോട്ട് ജെട്ടി അല്ലേ?
പഴയ ബോട്ട് ജെട്ടിയാണ് കേട്ടോ.
ഇവിടെയാണ് അല്ലേ നേരത്തെ ബോട്ട് എടുത്തോണ്ടിരുന്ന ഇവിടെ ഇരുന്നല്ലേ?
ബോട്ടെടുത്തോണ്ടിരുന്ന ബോട്ട് ജെട്ടി.
ആ, ഈ വശത്താണ് ബോട്ട് അടുപ്പിച്ചിട്ടിരുന്നത്.
അപ്പോൾ ശരണ്യ അതാ ആ അതാണ് അന്ന്
ഇതാണ് ബോട്ട് ഇങ്ങനെ ഇങ്ങനെ എന്തോ സെറ്റാ എന്താ എന്താ അതിന് പൊളിഞ്ഞു പോയി തോന്നുന്നു.
ആ എന്തേ ഞാൻ നോക്കട്ടെ. ആ, ഇതാണല്ലേ പഴയ ബോട്ട് ജെട്ടിയായിരുന്നു.
ആ ആദ്യത്തെ ബോട്ട് ജെട്ടിയാണ് തണ്ണീർമുക്കത്തെ ആദ്യത്തെ ബോട്ട് ജെട്ടി.
ഇപ്പം അത് പൊളിഞ്ഞു കിടക്കുകയാണല്ലേ? ആ
അപ്പൊ ഇവിടെ ബോട്ട് നിർത്തുവോ?
ആ ഇവിടെ ഇപ്പോൾ നിർത്തിയാൽ ഇപ്പോൾ അവിടെ നിർത്തുന്നില്ല. ഇല്ല, വടക്ക് വശമുണ്ട്, ഇനി വടക്ക് വശമുണ്ട്, ഇല്ല അവിടെ ബോട്ട്
കണ്ടോ, ഇപ്പോൾ ഒത്തിരി പേര് ഇവിടെ വന്ന് ഫോട്ടോ എടുക്കാനൊക്കെ ഉണ്ട്.
ഒരു ചൂണ്ടയില്ല.
കണ്ടോ, അത് ചൂണ്ടയിടാനുണ്ട്. ഞങ്ങളിത് ഇവിടെ നിന്ന് വീണ്ടും അക്കരയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അക്കരെ അപ്പുറ സ്ഥലത്തല്ലേ?
ആ അതെ അതെ, അവിടെ നടുക്ക് ചെല്ലുമ്പോഴാണ് കടയൊക്കെ ഉള്ളത്. എന്നാലല്ലേ ഇവർക്ക് ഒരു ചായയൊക്കെ മേടിച്ച് കൊടുക്കാൻ പറ്റുകയുള്ളൂ.
ചായ മാത്രം പോരാ, കടിയും വേണം. അല്ലടാ,
ആഹാ,
ഇനി അപ്പുറത്ത് ചെന്നുള്ള
ആ ഞങ്ങള് ചായ മാത്രം കടിയും വേണം.
എന്നാ വേണമെന്ന്
കടിക്കാനും ചായ.
ആണല്ലേ? ആ
പിന്നെ ഞങ്ങളെ വിളിച്ചിട്ട് കൊണ്ട് കടി മേടിച്ച്.
അല്ല, കടിക്കാനപ്പോൾ വീട്ടിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ എടുത്തോണ്ട് പോന്നാ പോരാ ഞാൻ.
അതല്ല,
അത് വേണ്ട,
പിന്നെ
പുറത്തിറങ്ങുമ്പോ പുറത്ത്
പുറത്തിറങ്ങുമ്പോ പുറത്തുനിന്ന് മേടിച്ചു തരണം അല്ലേ?
ആ
ആഹാ, അതൊരു ശീലാണല്ലേ.
ഞങ്ങൾക്ക് ശീലം അതാ.
ദേ അച്ഛൻ വണ്ടിയെ കയറിയിരിക്കുകയാണ്. ദേ അച്ചക്കുട്ടിയും കയറാനുള്ള തിരക്കിലാണ്. എന്നാൽ വേഗം വണ്ടിയെ കയറ്.
ഞങ്ങളിതേ കേറാൻ പോകണം.
ആ വേഗം വണ്ടിയെ കയറ്. നമ്മുടെ ആദിത്യൻ കയറി. ഇനി ശരണ്യ കയറാൻ
ഞാൻ കേറാൻ കേറുന്ന നിങ്ങളെ കാണിച്ചു തരാം.
ഓ, നമ്മളങ്ങനെ തണ്ണീർമുക്കം റോട്ടിലോട്ട് അങ്ങോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ട് കയറുമ്പോൾ തന്നെ എന്ത് ഭംഗിയാണല്ലേ ശരണ്യ?
നല്ല ഭംഗിയാണ്, സൂപ്പർ സ്ഥലം.
എന്തോ ആ മേഘങ്ങളൊക്കെ കാണാൻ തന്നെ
ഒരു നല്ല പ്രത്യേക ഒരു ഭംഗിയാ.
അല്ലേ?
ആ
റോട്ടിലോട്ട് കയറുമ്പോൾ ഒരു നല്ലൊരു പോസിറ്റീവ് എനർജിയാണ്.
അത് സത്യമാ.
എന്താ ഈ തണ്ണീർമുക്കം ബണ്ടിൻ്റെ ഷട്ടറൊക്കെ ഇപ്പോൾ വെള്ളം കൂടുതലായ കൊണ്ട് പൊക്കിയിരിക്കുകയാണ്. ഷട്ടർ പൊക്കിയിട്ടിരിക്കുകയാണ്. അപ്പം ഒത്തിരി വെള്ളം ഇപ്പുറത്താട്ട് പാസ് ചെയ്തുകൊണ്ടിരിക്കും. കണ്ട. അപ്പോൾ അതേ വീണ്ടും ദേ തണ്ണീർമുക്കം ബണ്ടിൻ്റെ തന്നെ ഇറങ്ങി.
അത് കണ്ടോ,
ആദ്യം ഒരു പട്ടിക്കുട്ടിയായിട്ടൊക്കെ വന്നിട്ടുണ്ട് ഒത്തിരി പേര്. ഇപ്പം നല്ല തിരക്കിലാണ് കേട്ടോ. ഐസ്ക്രീം കച്ചവടക്കാരുണ്ട്.
നല്ല ഭംഗിയല്ലേ?
അതെ അതെ.
നമ്മളിപ്പോൾ തണ്ണീർമുക്കം കായലിന് നടുക്കാണ്, നടുഭാഗത്താണ് നിൽക്കുന്നത്.
അപ്പം ഇങ്ങനെ നിന്നാൽ മതിയാ? നിങ്ങൾക്ക് ചായയൊന്നും കുടിക്കണ്ടേ?
വേണം,
ഞങ്ങക്ക് ചായ കുടിക്കണം, ചായ കുടിക്കണം,
ചായ കുടിക്കേണ്ട വെച്ച് നമ്മൾ ഇനി ഭയങ്കര ടൈമല്ലേ ചായ കുടിക്കാൻ.
ചായ കുടിക്കണം.
ചായ ഇച്ചിരി മുമ്പ് പറയാനായിട്ടല്ലേ ചായയൊക്കെ മേടിച്ച് തന്നെ.
അതാ ഇനി നമ്മൾ അല്ല, നമ്മൾ ഇതിനപ്പുറത്തൊരു ഇതുണ്ട്,
ചായ വേണം, ചായ കടിക്കാൻ.
ആ ആ അവിടെ പോകണം, അതാണ് അച്ഛൻ്റെ ആഗ്രഹം.
പാർക്കിംഗ് ഉണ്ട്. അവിടെ ചെന്നാലും മതിയാ. അവിടെ പോയി വേണമെങ്കിൽ നമുക്ക്
എന്നാൽ നമുക്ക് പോയേക്കാം. കണ്ടത് ഇവിടെ ഒത്തിരി പേര് ഇരിപ്പുണ്ട്. ആ പ്രകൃതി ഭംഗി ആസ്വദിക്കാനായിട്ട് ഒത്തിരി ആൾക്കാരാണ്.
അപ്പുറത്തെ പാർക്കിങ്ങിൽ കഴിക്കാം. എനിക്ക് പാർക്കിംഗ്
എങ്ങനെ?
ഐസ്ക്രീം മതി.
ആ
അച്ഛന് ഐസ്ക്രീം മതിയെന്ന്.
അച്ഛന് ഐസ്ക്രീം മതിയെന്ന്.
ആ
ആ കണ്ണനാ ചായ വേണം. ചായ അല്ല, എനിക്ക് വേണ്ട ചായ.
അന്നേരം എന്താ?
ചായ ഇപ്പം കുടിക്കണ്ടത്
എനിക്ക് ചായ മതി കേട്ടോ.
എനിക്കും ചായ മതി.
അങ്ങനെ അതേ ചായക്കടയിൽ എത്തിയിട്ടുണ്ട്. എന്നാണ് മേടിക്കണ?
ആ ചായ.
അച്ഛന്
എനിക്ക് ചായ വേണ്ട, ഞാൻ ചായ കുടിക്കാറില്ല.
ചേട്ടനൊക്കെ അപ്പം ഷിജുവിന് ചായ വേണ്ടേ?
കട്ടൻ മതി.
എനിക്ക് വേണ്ട, നിങ്ങളെല്ലാവരും മേടിച്ച് കുടിച്ചു.
വേണ്ട. അപ്പം
അച്ഛന് മതി. അച്ഛന് ഐസ്ക്രീം മതിയെന്ന്.
ആ എന്നാൽ ഐസ്ക്രീം മേടിച്ച് കൊടു.
അതെ
നല്ല ഭംഗിയുള്ളൊരു ചായക്കടയാണേ. ശരണ്യ, ശരണ്യ എന്നാണ് ചായയുടെ കൂടെ കടിക്കാൻ?
എന്തോ അവിടെ ഇവിടെ ഒന്നും എനിക്കിഷ്ടപ്പെട്ട സാധനമൊന്നുമില്ല.
ഇല്ലേ? ദേ ശരണ്യക്ക് ഇഷ്ടപ്പെട്ടത് ഇതുണ്ടല്ലോ, കേക്കുണ്ടല്ലോ. അതെ ദേ കപ്പ് കേക്ക് ശരണ്യക്ക് ഇഷ്ടപ്പെട്ടതാണല്ലോ
ആ, നേരെ.
അല്ലേ? സമൂസയുണ്ട്.
അല്ല, വീട് പിടിക്കുന്ന ആൾക്കൊന്നും വേണ്ടേ?
എനിക്കൊന്നും വേണ്ട.
ഒരു കേക്കെങ്കിലും മേടിച്ചു.
ഓ ആദിത്യൻ എന്നാണ് മേടിച്ചത്?
മീറ്ററോ
ആ
ഇല്ല.
അങ്ങനെ നമ്മുടെ അച്ചുക്കുട്ടി ക്രീം ബണ്ണാണ് മേടിച്ചത്. പിന്നെ
ആ ഇവിടെ നാല് ചായ.
അതെ ഇത് ശരണ്യക്ക് ഈ ഒരു കപ്പ് കേക്ക് കൊടുക്കാൻ.
ഈ ഒരു കപ്പ്, ഒരു കേക്ക് എടുത്തില്ല, ഒരു കേക്ക്.
എനിക്കൊരു കേക്ക്, എന്റെ ഇഷ്ടപ്പെട്ട സാധനം. അച്ഛന് അമ്മക്ക് എന്ത് വേണം?
പിന്നെ അമ്മയും അച്ഛനും എന്നാ മേടിക്കണം?
ഇവിടുന്ന് ഇടണം.
ഏ
സാധാ
അമ്മയും അച്ഛനും എന്നാണ് മേടിക്കണം?
ഒരു കേക്ക്, ഒരു കേക്ക്.
അമ്മ ഒരു കപ്പ് കേക്കാണ് മേടിച്ചിരിക്കണത്.
ചായ ചായ കിട്ടിയിട്ട് എനിക്ക് ചായ കിട്ടിയിട്ട് മതി.
അച്ഛൻ എന്നാ? ചായ മതിയാ?
ചായ കിട്ടിയിട്ട് ഞാൻ പറയാം.
ഇത് അച്ഛൻ ചായയും കൊണ്ടുവന്ന്.
പിന്നെ
കണ്ണപ്പ കണ്ണപ്പ ചായ, അതെ ചായ കൊണ്ടുവന്നിട്ടുണ്ട് അച്ഛൻ.
കണ്ണപ്പനെ കണ്ണാ,
ഏ അച്ഛനിവിടെ ജോലിക്ക് കയറിയാന്ന്.
ഞാനിവിടെ ജോലിക്ക് കയറി കേട്ടാ. കണ്ണടോട്ടത്ത് വന്നപ്പോൾ എനിക്ക് ജോലി കിട്ടി. അപ്പോൾ കൊണ്ട് ഞാൻ ആദ്യം ഒന്ന് കുടിച്ചു നോക്കട്ടെ.
ആ അല്ല, എനിക്ക് വേണ്ട ചായ,
ഷിജും ചായ വേണ്ടേ?
നേരത്തെ കുടിക്കണ
എനിക്ക് ചായ വേണ്ട.
നല്ല ചായ,
ഇഷ്ടപ്പെട്ട അമ്മക്ക്? നല്ല വെയിലാണല്ലേ ശരണ്യ?
നല്ല വേല, ചായയൊക്കെ ചൂട്.
ചായക്കും ചൂട്, വെയിലും ഉണ്ട്. അതെ അച്ചുക്കുട്ടി ഐസ്ക്രീം മേടിച്ചോണ്ടിരിക്കുകയാണ്.
പറഞ്ഞേ ആ വരാൻ പോട്ടെ. ശരി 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 ശരി.
ശരണ്യക്ക് ഐസ്ക്രീം വേണ്ടേ?
ആ
വേണ്ട,
ഒരെണ്ണം മേടിച്ച് കഴിച്ചോ. ശരണ്യക്ക് ചായ കുടിച്ചെങ്കിലും ഒരു ഐസ്ക്രീം മേടിച്ചോ.
ചായ കുടിച്ചിട്ടുള്ളു.
ഐസ്ക്രീമാ.
വേണ്ട,
ഒരെണ്ണം മേടിയില്ലേ?
വേണ്ടെന്ന്.
അതെന്നാന്നേ?
ഐസ്ക്രീം വേണ്ടെന്ന്. ചായ കുടിച്ചോളൂ, പിന്നെ കേക്ക് ഉണ്ട്.
ആണോ?
ആ.
എന്നാലും ഇപ്പം ഇങ്ങനെയൊക്കെ വരുമ്പോഴല്ലേ കഴിക്കുള്ളൂ.
അപ്പൊ വേണ്ടാത്ത.
കണ്ടേ, ദേ ഇവിടെയൊക്കെ വന്ന് ഇരിക്കാൻ എന്തൊരു രസമായിരിക്കും വൈകുന്നേര സമയമൊക്കെ. അപ്പം ഞങ്ങൾ ഇവിടെ നിന്ന് അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് കണ്ടോ, ഇവിടെയൊക്കെ ഭയങ്കര തിരക്കാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വെച്ചൂർ പള്ളിയിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇവിടെ വന്നപ്പോളേ അമ്മ അങ്ങോട്ട് പോയി. ശരണ്യ റോഡ് ക്രോസ് ചെയ്തിട്ടില്ല. എന്താണ് അവരുടെ കൂടെ പോകാഞ്ഞത്?
അതപ്പോ കാറ് വന്നു.
കണ്ടോ, വെച്ചൂർ പള്ളിയിൽ നിന്ന് നേരെ പടിഞ്ഞാട്ട് നോക്കിക്കഴിഞ്ഞാൽ നേരെ കായലാണ്. അപ്പോൾ ശരണ്യേ, ഇവിടെ വന്ന് ഇനി എന്നാണ് പരിപാടി?
എന്തോ? നീ പള്ളി വന്നയല്ലേ, അപ്പൊ മെഴുകുതിരി കത്തിച്ചേക്കാമെന്ന്.
അപ്പോൾ മെഴുകുതിരി മേടിക്കാൻ പോവുകയാണോ?
ആ.
എന്നാ പോയി മേടീരി,
വാ.
ചെന്ന് മേടീരി.
ഞാൻ പക്കറ്റ് മതി.
ആ, ഒരു പാക്കറ്റ്.
ഞായറാഴ്ചയായിട്ട് തിരക്കൊന്നും കാണുന്നില്ലല്ലോ.
ഞായറാഴ്ച ഇപ്പോൾ വൈകുന്നേര സമയത്തല്ലേ, ഇപ്പോൾ തിരക്ക് കുറവല്ലേ.
അത് ഞങ്ങളവിടെ
രാവിലെയാണ് പള്ളികളിലൊക്കെ തിരക്ക്.
അല്ല, ഞങ്ങളുടെ വൈകുന്നേരം ഞായറാഴ്ച വൈകുന്നേരം ഉണ്ട്. ആ ആ.
ആണോ തിരക്ക്? ഇവിടെ ഞായറാഴ്ച വൈകുന്നേരമല്ല, ഇവിടെ രാവിലെ ആയിരിക്കും തിരക്ക് അല്ലേ? ശരണ്യേ, എങ്ങനെയുണ്ട്?
എന്താ?
നല്ലൊരു അടിപൊളി സ്ഥലമാണല്ലേ നമ്മുടെ വെച്ചൂർ പള്ളി?
ഇത് അടിപൊളി സ്ഥലം, ഇവിടെ നല്ല സ്ഥലം, നല്ല സ്ഥലം.
സ്ഥലം മനസ്സിലായോ?
വെച്ചുപള്ളി.
വെച്ചിപ്പള്ളി. അപ്പോൾ ഇന്ന് പ്രതീക്ഷ ഉണ്ടായിരുന്ന ഇവിടെ ഞാൻ ഇന്ന് വരുമെന്നുള്ള ഒരു പ്രതീക്ഷയില്ല ഇന്ന് ഇവിടെ നമ്മൾ.
ഇല്ല,
അതെ, നല്ല
പിന്നെ നമ്മൾ ഇന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തണ്ണീർമുക്കത്ത് തന്നെ ഒന്നൊരു ഉണ്ടായിരുന്നു.
അതെ അതെ. നമ്മൾ ഞാൻ സത്യം പറഞ്ഞാൽ അർത്തിങ്ക പള്ളിയിലും പോകും, തങ്കിപ്പള്ളി പോയിട്ടുണ്ട്. ഈ വെച്ചൂർ പള്ളിയിൽ ആദ്യമായിട്ടാണ് കേട്ടോ വന്നത്. പക്ഷെ അകത്തൊക്കെ കയറി നല്ലൊരു ഇതാണ് കേട്ടോ, നല്ലൊരു പോസിറ്റീവ് എനർജിയാണ്.
ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ്.
വന്ന ആ അമ്മ രണ്ടാമത്തെ പ്രാവശ്യമാണോ?
ഞാൻ പെരുന്നാളിന് വന്നായിരുന്നു ഇവിടെ.
ഞാൻ പലപ്പോഴും വന്നിട്ടുള്ളതാണ്.
ആണല്ലേ. ആദിത്യം വന്നിട്ടുണ്ടോ?
ഞാൻ നേരത്തെ വന്നിട്ടില്ല.
ഞാൻ
അച്ഛൻ വന്നിട്ട് ഞങ്ങൾ
അച്ചക്കുട്ടി പിന്നെ വന്നിട്ടില്ലെന്നറിയാം.
ഞാനിവിടുത്തെ ആൻറ്റിയൊക്കെ ആയിട്ട് പെരുന്നാളിന് വന്ന.
ആണല്ലേ?
ഇവിടുത്തെ വഴിപാടാണ് ഞാൻ കഴിക്കണത്. മലരാണ് ഇവിടുത്തെ വഴിപാട്.
ഞാൻ പോയി കവറ് ചോദിച്ച് വാങ്ങിയുണ്ട്. അയ്യ, അമ്മ ഇങ്ങനെ രണ്ട് കയ്യിൽ ഇങ്ങനെ പിടിച്ചാ നിൽക്കുവായിരുന്നു.
ഞാനിവിടെ പെരുന്നാളിന് വന്ന് അന്ന് നല്ല രസമായിരുന്നു കാണാൻ. ഇഷ്ടംപോലെ കച്ചവടക്കാര്.
നമ്മ അർത്തിങ്ക പള്ളി പോലെ തന്നെയാ.
ആ,
അതെ അതെ അതെ.
ആർത്തിങ്ങപ്പള്ളി പോലെ തന്നെയാണ് എല്ലാം.
അർത്തിങ്ക ആ
അർത്തിങ്ക പള്ളി എന്ന് പടിഞ്ഞാട്ട് വരുമ്പോൾ കടലി, പക്ഷെ ഇവിടെ നേരെ പടിഞ്ഞാട്ട് വന്നാൽ കായല്.
കായല്
കായൽ
അതെ.
അത് തന്നെ, അത് തന്നെ.
അത് തന്നെ.
നല്ല നല്ല ഭംഗിയുള്ള പള്ളിയാണ്.
നല്ല ഭംഗിയുണ്ട് സ്ഥലം.
അപ്പൊ അങ്ങനെ ഞങ്ങള് തണ്ണീർമുക്കത്ത് പോയി. അങ്ങനെ അവിടെ നിന്ന് വെച്ചൂർ പള്ളി കണ്ട്.
ഇപ്പൊ ഞങ്ങള് വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ വണ്ടിയായിരുന്നോണ്ടാ വീഡിയോ ചെയ്യുന്നത്.
അപ്പൊ ശരണ്യ പറഞ്ഞ എന്നെ പോലെ എന്നെ കാണിക്കുന്നില്ലെന്ന്. ആ ഒരു പരാതി ഒഴിവാക്കണ്ടേ?
പരാതി അല്ല, കൂട്ടുകാരെല്ലാം എന്നോട് ചോദിക്കത്തില്ലേ ചേട്ടൻ എന്ത് ചെയ്യാ, ചേട്ടൻ എന്ത് ചെയ്യാനാ, അതുകൊണ്ട് കാണിച്ചു.
ശരണ്യക്ക് ബർത്ത്ഡേക്ക് മേടിച്ചു കൊടുത്ത ഉടുപ്പാണ് കേട്ടാ.
എന്റെ പുതിയ ഉടുപ്പാണ്.
അതെ അതെ.
അന്ന് കേക്ക് മുറിക്ക് മാത്രമേ ഇട്ടുള്ളൂ, അത് കഴിഞ്ഞ് ഇപ്പോഴാ ഇടുന്നത്.
നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം തന്നെയല്ലേ?
ഞങ്ങൾക്ക് സുഖം.
ഞങ്ങൾക്ക് സുഖം തന്നെ.
നല്ല മഴ, ഇന്നലെല്ലാം നല്ല മഴയായിരുന്നു അല്ലേ?
ആ, ഇന്ന് ഞായറാഴ്ചയായിട്ട് എവിടെയെങ്കിലും ഒന്ന് ശരണ്യക്ക് പുറത്ത് പോകണമെന്ന് പറഞ്ഞു.
ആ, ഇപ്പഴാ പോയെ. വൈകുന്നേരം ആയപ്പോഴാ പറഞ്ഞ നമുക്ക് ഒന്ന് കറങ്ങിയിട്ട് വരാം അല്ലേ?
ആ അതെ. കാരണം അല്ലെ ആ രാവിലെ മഴ കണ്ടപ്പോ ശരണ്യ പറഞ്ഞു ഞാൻ മഴയത്തിറങ്ങണം അങ്ങനെയൊക്കെ ഭയങ്കര രാവിലെ ഭയങ്കര
ഞാൻ പറഞ്ഞ ഞാൻ മഴയത്തിറങ്ങിയൊരു വീഡിയോ ചെയ്യാ, അത് പിടിച്ചെടുത്തോളാൻ പോയപ്പോ കരയത്,
ഞാൻ സമ്മതിക്കുമെന്ന് തോന്നണുണ്ട്.
അത് പിടിച്ചെടുക്കാൻ പോയപ്പോ പറയാ അങ്ങനെ ഞാൻ വീഡിയോ എടുക്കത്തില്ല, അങ്ങനെ പുറത്തിറങ്ങാൻ മഴയത്തിറങ്ങണ്ടാന്ന്.
കാരണം അത് ഞാൻ സമ്മതിക്കുകയില്ല. അങ്ങനെ മഴയത്തിറങ്ങി ഒരു വീഡിയോ ചെയ്യരുത്.
എനിക്ക് മഴയത്തിറങ്ങാൻ ഇഷ്ടം, ഞാനത് സമ്മതിക്കുമായിരിക്കുന്നു.
ഞാനാ വീഡിയോ എടുക്കണതിൻ്റെ പേരും പറഞ്ഞ് ശരണ്യക്ക് മഴയത്തിറങ്ങണം.
അത് നല്ല മഴയായിരുന്നു.
ആ, അപ്പൊ അത് ഞാൻ സമ്മതിച്ചില്ല.
ഇത് പിണങ്ങി ഇച്ചിരി നേരം ഇരുന്നു.
കാരണം മഴയൊക്കെ വന്ന് പനി പിടിച്ചു കഴിഞ്ഞാൽ ഇതൊന്നുമല്ല അവസ്ഥ. അപ്പൊ അത് കാരണം സമ്മതിക്കുക.
എനിക്ക് പനിയൊന്നും വരുത്തൊന്നുമില്ല. എനിക്ക് പനി വന്നിട്ടുണ്ടോ? ആണെങ്കിൽ തിരുമ്പോ പനി ആർക്കും.
ഓ, ശരണ്യക്ക് തലവേദന വരാറുള്ളു.
എനിക്ക് അതെന്തോ കപ്പലണ്ടിയോ വല്ല കപ്പലണ്ടിയല്ല വല്ല മുട്ടായോ അങ്ങനെയുള്ള സാധനം കഴിച്ചാൽ മാത്രം എനിക്ക് തലവേദന വരുത്തുള്ളൂ.
ആ മധുരമുള്ള ഐറ്റം കഴിച്ച അതാണ് ഇത് ഇന്ന് ഞാൻ ഐസ്ക്രീം വേണമെന്ന് ചോദിച്ചപ്പോൾ ശരണ്യ പറഞ്ഞ വേണ്ട വേണ്ട,
എനിക്ക് വേണമെങ്കിൽ മേടിച്ച് കഴിക്കാം, പിന്നെ ഞാൻ തന്നെ വേന എടുക്കണമെന്ന് ഓർത്തിട്ടാ.
തലവേദന എടുക്കുമല്ലോ എന്ന് ഓർത്താണ്. പിന്നെ ഇപ്പം ഞങ്ങൾ മുട്ടത്തിപ്പറമ്പ് വരെയായി വന്ന വഴിയിൽ തന്നെ. ഇപ്പം തന്നെ മഴക്കാറായി. അതാണ് ഇച്ചിരി നേരത്തെ ആയിട്ട് പോകുന്നത്. അല്ലെങ്കിൽ ഞങ്ങൾ അവിടെ ഒന്നുകൂടിയൊക്കെ ചുറ്റിക്കറങ്ങി കണ്ടിട്ടൊക്കെ പോരുള്ളായിരുന്നു അല്ലേ ശരണ്യ?
ആ ഇച്ചിരി കൂടെ കാണാനുണ്ടായിരുന്നു. പിന്നെ മഴയാ, പിന്നെ വീട്ടിൽ ചെന്ന് ഞങ്ങൾക്ക് വേറെ നമുക്ക് പാക്കിംഗ് എല്ലാം ഉണ്ട്, അതുകൊണ്ട് വീട്ടിലോട്ട് പോകാൻ.
അതെ, നാളെ സെയിലുള്ള ദിവസമാണ്. അപ്പോൾ പാക്കിംഗ് ഉണ്ട്.
ഞാൻ എൻ്റെ പിറന്നാളിന് അന്ന് പോയില്ലായിരുന്നു.
പിന്നെ എന്ത് തിരക്കുണ്ടെന്ന് പറഞ്ഞാലും ഇച്ചിരി സമയം കിട്ടുമെങ്കിൽ നമ്മൾ പുറത്തൊക്കെ ഒന്ന് വീട്ടുകാരുമൊക്കെ ആയിട്ട് പോവുകയാണെങ്കിൽ അത് അവർ വീട്ടുകാർക്ക് കിട്ടണ ഒരു സന്തോഷം, ഇച്ചിരി നേരത്തെ ഒരു സന്തോഷം.
ഒന്ന് അടിച്ചു പൊളിച്ചിട്ടേ ഉള്ളു.
അത് കാരണമാണ് ഞങ്ങൾ ഇത്രയും ഇന്ന് പാക്കിങ് ഒത്തിരി തിരക്കുണ്ടെങ്കിലും ഇച്ചിരി
ഞങ്ങളെല്ലാം മാറ്റി വെച്ചു.
കൊണ്ടുപോകുന്നത്.
അച്ഛനാ പറഞ്ഞു നമുക്ക് പോയേക്കാം എന്ന്. ഉച്ചയായപ്പോ ചോറെല്ലാം കൊണ്ട് കഴിഞ്ഞപ്പോ ഞങ്ങൾ പറഞ്ഞു ഒരുങ്ങിക്കോ, എല്ലാരും ഒരുങ്ങിക്കോ, നമുക്ക് പുറത്ത് പോകാന്നല്ലേ.
അതെ അതെ അതെ, കാരണം ശരിയാണ്. അപ്പൊ സാധാരണ അമ്മ വരികയല്ലെന്നേ പുറത്ത്. അമ്മയോട് പറഞ്ഞ അമ്മ വരത്തില്ല, അറിയാല്ല. അന്ന് രണ്ട് വീഡിയോയ്ക്ക് ഞങ്ങൾ എല്ലാരും കൂടി പോയിട്ട് അമ്മ വന്നില്ല.
അമ്മ നിർബന്ധിച്ചാ വിളിച്ചോണ്ട് വന്നു.
ഇന്നങ്ങനെ അമ്മേനെ നിർബന്ധിച്ചാണ് വിളിച്ചിട്ട് വന്നത്.
അങ്ങനെ അമ്മ കൂടെ വന്നു.
അങ്ങനെയാണ് അമ്മ ഇന്ന് കൂടെ വന്നത്. ഇപ്പൊ ഞങ്ങള് ബാക്കിലാണ് ഇരിക്കണത്. ആദിത്യനും
അച്ഛനും കൂടെ ഫ്രണ്ട്.
അച്ഛനുമാണ് ഫ്രണ്ടിൽ ഇരിക്കുന്നത് കേട്ടാ. ഇനി ഞങ്ങള് അതുപോലെ ഒത്തിരി പേര് ശരണ്യക്ക് ബർത്ത്ഡേ ആശംസകളൊക്കെ അറിയിച്ചായിരുന്നു. അവർക്കൊക്കെ ഞങ്ങളുടെ ഒരുപാട്
നന്ദിയുണ്ട്.
നന്ദി കടപ്പാടും ഒക്കെ ഉണ്ട്. കാരണം ശരണ്യയുടെ ബർത്ത്ഡേ അങ്ങനെ ഒത്തിരി പേര് ആശംസകളൊക്കെ അറിയിച്ചല്ലോ. അത് തന്നെ ഞങ്ങൾ ശരണ്യക്ക് കിട്ടിയ.
പിന്നെ കുറെ പേര് ചോദിച്ചു കേക്ക് തരാമോ, കേക്ക് ചോദിച്ച എല്ലാവർക്കും കേക്ക് തരാം അല്ല, നമ്മുടെ വീട്ടിൽ വരുവാണെങ്കിൽ.
അതെ അതെ അതെ, കാരണം ഇത് മുമ്പൊക്കെ ഉള്ള ബർത്ത്ഡേയിൽ ഏറ്റവും കൂടുതൽ
കഴിഞ്ഞ ബർത്ത്ഡേ എന്റെ വീട്ടിൽ വെച്ചായിരുന്നു.
ആശംസകൾ അറിയിച്ച ഏറ്റവും ഒരു നല്ലൊരു ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ.
അടിച്ചു പൊളിച്ച് ഞങ്ങൾ.
അതെ അതെ.
ഞാനും ഒട്ടും പ്രതീക്ഷിച്ചില്ല.
ശരണ്യ ഓർത്ത് നേരത്തെ തൊട്ടേ പറഞ്ഞു 10-ാം തീയതി ആകുമ്പോൾ നിങ്ങൾക്ക് തിരക്കായിരിക്കും എൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കുകയല്ലെന്നൊക്കെ ശരണ്യ പറഞ്ഞിരുന്നു. പറഞ്ഞില്ലേ?
അപ്പൊ പറഞ്ഞായിരുന്നു.
ആ, പക്ഷെ ശരണ്യ പ്രതീക്ഷിച്ചാലും നല്ലപോലെ നടന്നില്ലേ?
നടന്നു.
ശരണ്യ ആഗ്രഹിച്ചൊക്കെ മേടിച്ചു കൊടുത്തു. അതെ, നമ്മളെ കൊണ്ട് കഴിയാവുന്ന രീതി.
ഉടുപ്പെല്ലാം. അപ്പൊ ഇരുട്ടായി, ഞങ്ങളുടെ വീട്ടിലോട്ട് പുറത്ത് പോവുക.
വീട്ടിലേക്ക് പോവുകയാണ്.
അപ്പൊ ഞങ്ങളെ ചെറിയ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ഇത്രയൊക്കെ ഉണ്ട്.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ
ഓക്കെ, ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തേര്.
സബ്സ്ക്രൈബ് ചെയ്യുക. അതെ.
അതെ, അപ്പൊ അടുത്ത വീഡിയോ മാറ്റി അടുത്ത ദിവസം വരെ ടാറ്റ.
വീണ്ടും കാണാം.